ഹലോ നമസ്കാരം, ഞാൻ ജോ. നമ്മുടെ Garden and aquarium ചാനലിൽ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു ഫിഷിൻ്റെ disease എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ്.
It actually looks okay. I'm going to start by changing the rear cap, the leads, and the new set of plugs, because this whole lot is £30.
ഇത് നമ്മുടെ ആക്സലോട്ടിലാണ്. ഇവൻ നമ്മുടെ ടാങ്കിൽ കിടന്ന് അവൻ്റെ പുറം ഫംഗസ് വന്ന് അവൻ്റെ പുറം നല്ലപോലെ പൊട്ടി.
So for that sort of money, it seems like it's worth doing.
ഇത് നമ്മുടെ കൂടെയുള്ള മറ്റേ ആക്സലോട്ടിലാണ്.
Fingers crossed it
അതേപോലെയാണ് ഇരിക്കേണ്ടത് ഹെൽത്തി ആക്സലോട്ടിൽ. പക്ഷേ ഇവന് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ
Ignition circuit on an older car like this is a lot simpler and more mechanical than modern ones.
ഇവൻ്റെ പുറത്ത് കുറച്ച് ഫംഗസ് വന്നു. എന്നിട്ട് അവൻ്റെ പുറത്തെ സ്കിൻ മൊത്തം കീറി ഭയങ്കര പഴുത്ത പോലെയായി.
So if something isn't sending current or sparking how it should, that might be the cause of the rough running.
എന്നിട്ട് നമ്മളതിനെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ ഒരു
But if this doesn't solve the problem, we could well be in serious trouble.
Temperature ശരിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോക്സിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റേതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവറ്റങ്ങ് ഫൈറ്റ് ചെയ്യും.
Right, that's it. Hopefully, just over £30 might have fixed the problem I running.
ഇവൻ ഇത്തിരി വീക്കായതുകൊണ്ട് അവൻ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനെ separate ഇട്ടേക്കുന്നത്.
I won't know that until I fire it up and see what happens.
പിന്നെ നമ്മളിതിനെ ക്യൂർ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെട്രാസൈക്ലിൻ ടാബ്ലറ്റ്, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ആൽമണ്ട് ലീഫിൻ്റെ ഒരു പീസ്, കുറച്ച് കല്ലുപ്പ്, അത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ വെള്ളം ഇട്ടേക്കുന്നത്. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഈ വെള്ളം മാറ്റി പുതിയ വെള്ളം നിറച്ച് കൊടുക്കും. അതുപോലെ തന്നെ ഈ ടാബ്ലറ്റ് നമ്മളിടും. 2 ദിവസമാണ് ഈ ടാബ്ലറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതൊരു ക്യാപ്സ്യൂളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയെങ്കിലും മതിയാവും. അത് ഫുള്ള് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് അതിനകത്ത് ഇടുക. അപ്പോൾ പൊടി പൊടിയായിട്ടുള്ളത് അത് നല്ലപോലെ അലിയിക്കുക. കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഇടുക. പിന്നെ ഈ ബദാം ലീഫിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ട് കാരണം നമുക്ക് അവയ്ക്ക് നല്ല ഒരു ക്യൂർ ചെയ്യാനുള്ളൊരു മീഡിയ ആയിട്ട് അത് കിടന്നോളും. പെട്ടെന്ന് തന്നെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ അത് ഉണങ്ങുകയും ചെയ്തു. അവൻ്റെ പുറത്ത് പിന്നെ ഒരു പഴുപ്പ് പോലെയൊന്നും വന്നില്ല. അവൻ പതുക്കെ പതുക്കെ ഫീഡ് എടുക്കാനും തുടങ്ങി. നല്ലപോലെ ഒന്ന് ഉഷാറായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതിനെ പുറത്തേക്ക് ഇറക്കാൻ നോക്കുന്നുള്ളൂ. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം അവൻ അധികം വലിയ കാര്യമായിട്ട് നമ്മൾ ബ്ലഡ് വേം കൊടുക്കുന്നത് കഴിക്കുന്നില്ല. പിന്നെ നമ്മൾ ഡഫനിയ ലൈവായിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്. കാരണം അപ്പോൾ വാട്ടർ ചീത്തയാവില്ല, അത് ലൈവായ കാരണം ഈ വെള്ളത്തിൽ തന്നെ നിന്നോളും. അതിനെ അവൻ കഴിക്കുന്നുണ്ട്. അത് വളരെ ചെറുതായ കാരണം അവൻ ഡഫനിയനെ കഴിക്കുന്നുണ്ട്. വേറെ ഒരു പ്രശ്നങ്ങൾ നമുക്ക് തോന്നിയിട്ടില്ല. അവൻ ആദ്യം ഭയങ്കരമായിട്ട് മലന്നൊക്കെ കിടക്കുമായിരുന്നു ടാങ്കിൻ്റെ ഉള്ളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചത്ത പോലെ തന്നെ കിടക്കുമായിരുന്നു. നമ്മൾ കുറേ നേരം എടുത്ത് അനക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഭക്ഷണം അല്ല ഒന്ന് ഉഷാറായി വന്നത്. ഇപ്പോൾ അവൻ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, അവൻ ഡഫ്നിയ മൊയിനേനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴിച്ച് തുടങ്ങി. ഒരു 3-4 ദിവസത്തേക്ക് ഒന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ അവൻ ഭക്ഷണം കഴിച്ച് തുടങ്ങി. അവൻ്റെ ഹെൽത്ത് ഒക്കെ ആയി. അവൻ്റെ പുറത്തുള്ളത് നല്ലപോലെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ സ്കിൻ വന്നൊന്ന് കവർ ചെയ്യാനേ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇൻഫെക്ഷനായിട്ടൊന്നുമില്ല. ഈ ആൽമണ്ട് ലീഫിൻ്റെ വെള്ളത്തിലിട്ടാലുള്ള ഗുണം അത് നാച്ചുറലായിട്ട് അതിന് ഒരു ഇത് കൊടുത്തോളും, അതിനൊരു ഇൻഫെക്ഷൻ വരാതെ തടയാനായിട്ട് അത് നല്ലതാണ്. പിന്നെ ഉപ്പും നമ്മൾ കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഉപ്പുണ്ടെങ്കിലും നിങ്ങൾക്കറിയാവുന്ന പോലെ നല്ല ഒരു ആൻറ്റി ഇൻഫെക്ഷനുള്ള ഒരു സാധനമാണ്. ടെട്രാസൈക്ലിൻ ടാബ്ലറ്റും വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ മെത്തിലിൻ ബ്ലൂ ഒക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഈ ടെട്രാസൈക്ലിൻ ടാബ്ലറ്റും ആൽമണ്ട് ലീഫും വെച്ചതും. ഇനി നമുക്ക് ഇവനെ പതുക്കെ റിലീസ് ചെയ്ത് ടാങ്കിലേക്ക് വിടണം. അവൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ അപ്ഡേറ്റും എല്ലാം നമുക്ക് ഏത് ഫിഷിനെ ആണെങ്കിലും നമുക്കിങ്ങനെ ക്യൂർ ചെയ്തെടുക്കാം. ബീറ്റ ആണെങ്കിലും പ്ലാറ്റി ആണെങ്കിലും മോളീസ് ആണെങ്കിലും ഗപ്പീസ് ആണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഇതേ ഒരു മെത്തേഡിൽ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ Fish disease മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റും. ഫിഷ് ഡിസീസും അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ക്യൂർ ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. Okay, thank you.